Hi hello, the magic of music എന്നെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഡിസംബർ 9 അല്ലേ? നിങ്ങളെല്ലാവരും പലരും ഇങ്ങനെ ദിവസങ്ങൾ എണ്ണി എണ്ണി കഴിയുമായിരിക്കും അല്ലേ? ഈ വർഷം അവസാനിച്ച് പുതിയ വർഷം ആരംഭിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ എയിം ചെയ്യാൻ പറ്റും, പുതിയ പുതിയ സന്തോഷങ്ങൾ, നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു മാസമാണ് ഡിസംബർ മാസം അല്ലേ? അതുപോലെ ആഘോഷങ്ങളുടെ മാസമാണ്. ക്രിസ്മസ്, ന്യൂ ഇയർ ഒക്കെ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയിരിക്കും നിങ്ങൾ പലരും. അപ്പം നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ചിലപ്പോൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വിഷമിക്കുന്ന ആളുകളായിരിക്കും അല്ലേ? നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. നാളെ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് നീങ്ങാൻ പറ്റിയില്ലെങ്കിലോ പെട്ടെന്ന് നമ്മുടെ മൈൻഡ് ഡൗൺ ആവുന്ന ആളുകളാണ് മിക്കവരും അല്ലേ? പക്ഷേ നമ്മൾ നമ്മുടെ ചുറ്റുപാടൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഒത്തിരി ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ടെന്ന്. ഇതിപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അങ്ങനെ വലിയ വലിയ വർത്തമാനങ്ങൾ പറയാൻ എല്ലാവർക്കും കഴിയും, അവരവരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് അവരവർക്ക് വലുത്, അല്ലെങ്കിൽ ഈ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരെയും നമുക്ക് സാന്ത്വനിപ്പിക്കാനോ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ പറ്റുമോ എന്നൊക്കെ നിങ്ങളുടെ മുന്നിൽ ഇവളെന്താണ് ഇങ്ങനെ വന്ന് പറയുന്നത്, ഇവർക്ക് എന്തറിയാം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ശരിയായിരിക്കാം, എല്ലാവർക്കും അവരവരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് വലുത്. എന്നാലും നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ചുറ്റുപാടൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാവും ഒത്തിരി ഒറ്റപ്പെട്ട് കഴിയുന്ന പ്രായമുള്ള ആളുകൾ, അവർക്ക് ചിലപ്പം ഒരു സ്നേഹത്തോടുള്ളൊരു വാക്ക്, സാന്ത്വനം, പിന്നെ ചില മാതാപിതാക്കന്മാരുണ്ട് മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട് വൃദ്ധസദനത്തിൽ കഴിയുന്ന, അവർക്ക് മരണം മാത്രം കൺമുൻപിൽ കണ്ട് ജീവിക്കുന്ന ആളുകളാണ്. നാളെ ഒരു പുത്തൻ പ്രതീക്ഷ തൻ്റെ മക്കൾ വരുമെന്നോ അല്ലെങ്കിൽ അവർക്ക് അവരുടെ ഒരു സ്നേഹ ഒരു വാക്ക് കേൾക്കാൻ പറ്റുമെന്നോ ഒന്നും പ്രതീക്ഷയില്ലാതെ ജീവിക്കുന്നവർ, പിന്നെ ആരും ഇല്ലാതെ തെരുവുകളിൽ കഴിയുന്നവർ, അവർക്കൊക്കെ എന്ത് പ്രതീക്ഷയാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കുക. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു കൂരയുണ്ട്, നമുക്ക് ജീവിക്കാനുള്ള ഒരു എന്തെങ്കിലുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ അസുഖങ്ങളാൽ ഒത്തിരി മാരകമായ അസുഖങ്ങൾ, തങ്ങൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുമോ, അങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനൊരു പ്രതീക്ഷ പോലും ഇല്ലാത്ത ആളുകളുണ്ട് അല്ലേ? അല്ലെങ്കിൽ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഒരു വഴിയില്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ വരിക. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് പോലും, അതുപോലെ സുരക്ഷിതമായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് കിടന്നുറങ്ങാനൊരു കൂരയില്ലാത്ത ആളുകൾ, അങ്ങനെ ഒത്തിരി ദുഃഖങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലേ? ആ ചുറ്റുപാടുള്ള ആളുകളെയൊന്നും എല്ലാവരെയും നമുക്ക് സാന്ത്വനിപ്പിക്കാനോ അവർക്ക് ആശ്വാസം കൊടുക്കാനോ നമുക്ക് പറ്റിയില്ലെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കുക അല്ലേ? നമ്മൾ വല്ലാതെ നമ്മൾ വിഷമിക്കുമ്പോൾ അല്ലേ നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാ ദിവസവും ഓരോ ആഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ആ ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മുടെ മൈൻഡ് പെട്ടെന്ന് ഡൗൺ ആവും. ഞാനടക്കമുള്ള ആളുകളുടെ കാര്യം പറയാം കേട്ടോ, എന്നെ മാറ്റി നിർത്തിയല്ല ഞാൻ സംസാരിക്കുന്നത്. പലപ്പോഴും നമുക്ക് ഓരോ ദിവസവും അയ്യോ എനിക്കങ്ങനെ പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കങ്ങനെ സാധിച്ചില്ലല്ലോ, എൻ്റെ സമയം ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഇത്ര സമയം ഞാൻ വെറുതെ കളഞ്ഞു, ഞാൻ എൻ്റെ പാട്ട് പാടേണ്ട നല്ല പ്രായമൊക്കെ ഞാൻ വെറുതെ നശിപ്പിച്ച് കളഞ്ഞു, അങ്ങനെയൊക്കെ ആലോചിച്ച് നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ഇനിയുള്ള സമയങ്ങളിൽ ഇനി ഓരോ ദിവസവും നമുക്ക് വേണ്ടി ദൈവം ഓരോ ദിവസവും നമുക്ക് തരുന്ന ഓരോ ദിവസവും അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു നമ്മൾ കാരണം, ഞാൻ കാരണം ഒരാൾക്കെങ്കിലും ഒരു സാന്ത്വനം തോടൊരു സംസാരം കൊണ്ടെങ്കിലും ഒരു സാന്ത്വനം കൊടുക്കാൻ പറ്റിയ, നമുക്ക് പൈസ കൊടുത്തൊന്നും ആരെയും സഹായിക്കാനുള്ള ഒരവസ്ഥ എനിക്കില്ലെങ്കിലും ചിലപ്പോൾ നാളെ അങ്ങനെ ഉണ്ടായാൽ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. ഒത്തിരി അശരണരായിട്ട് ആരുമില്ലാതെ ജീവിക്കുന്ന മാതാപിതാക്കന്മാർ, അവർക്കൊക്കെ സന്തോഷത്തോടു കൂടി അവർക്കൊരു സ്നേഹമാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, മക്കളിൽ നിന്നുള്ള സ്നേഹം. അങ്ങനെയൊക്കെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. ഒരു പക്ഷേ എനിക്കത് നാളെ സാധിക്കുമോ, നാളെ എൻ്റെ അവസ്ഥ എന്താവോ, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കാൻ പറ്റില്ലല്ലോ. ഇന്ന് നമ്മൾ ഇന്നിൽ ജീവിക്കുക, നാളത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് മനസ്സ് പുകച്ച് നമ്മൾ ആ ദിവസം കളയുന്നതിനേക്കാളും നല്ലത് ഇന്നിൽ ജീവിക്കുക എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. പക്ഷെ ചില സമയത്ത് മനുഷ്യനല്ലേ, നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ മനസ്സുമൊക്കെ എങ്ങനെ ആകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എത്രയൊക്കെ നിയന്ത്രിച്ചാലും ചില കാര്യങ്ങളിൽ നമ്മൾ പെട്ടുപോകും, വേദനിക്കും. അതൊക്കെ മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. നമ്മളൊന്നും ഈശ്വരന്മാരല്ലല്ലോ. ദൈവങ്ങൾ സൃഷ്ടിച്ച വെറും അവർ കളിമണ്ണുകൾ കൊണ്ട് സൃഷ്ടിച്ച് ജീവൻ നൽകി അവർ അവരുടെ ഇഷ്ടപ്രകാരം ചലിക്കുന്ന വെറും എന്താ പറയുക ജീവികൾ മാത്രമാണ് നമ്മൾ മനുഷ്യർ. നമ്മളങ്ങനെ ചിന്തിക്കണം, നമ്മളങ്ങനെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചാൽ അതുപോലെ നമ്മൾ സാധ്യമാകണമെന്നും എല്ലാം മറ്റുള്ളവരങ്ങനെ ചിന്തിക്കണമെന്നുമില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, നമ്മളുടെ ഒരു ദിവസം നമ്മൾ നശിപ്പിച്ച് കളയാതെ നമ്മൾക്ക് വേണ്ടിയും കൂടെ നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക, അല്ലേ? നിങ്ങൾ കേൾക്കുന്നവർ ചിലരെങ്കിലും വിചാരിക്കും ഇവൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്, അവരവർക്ക് വരുമ്പോഴേ മനസ്സിലാവുള്ളൂ, അവരവരുടെ പ്രശ്നങ്ങൾ അവരവർക്ക് വലുതാണ്. ഉറപ്പായിട്ടും അതെ, അവരവരുടെ പ്രശ്നങ്ങൾ അവരവർക്ക് വലുത് തന്നെയാണ്. ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. അതുപോലെ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് മാത്രമേ അതറിയുള്ളൂ. അതിൻ്റെ എത്രത്തോളം ആഴവും എത്രത്തോളം വ്യാപ്തിയുണ്ടെന്നുള്ളത് അവരവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്നാലും ഞാൻ പറയുകയാണ്, മാക്സിമം ആ വേദനകളും വിഷമങ്ങളും ഒക്കെ തരണം ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. നമ്മൾ കൂടുതലും വിഷമിച്ച് വേദനയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസവും അല്ലെങ്കിൽ ആ സമയവും നമുക്ക് നഷ്ടപ്പെടും. ഒരുപക്ഷെ നമ്മൾ രോഗിയായിട്ട് തീരും. നാളെ നമുക്ക് നന്നായിട്ട് ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹമുണ്ടെങ്കിൽ പോലും നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. ഇപ്പോൾ പല പഠനങ്ങളും തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ ടെൻഷൻ എന്ന് പറയുന്ന സംഭവം ക്യാൻസർ വരെ ഉണ്ടാക്കാനുള്ള, മാനസിക സമ്മർദ്ദം കൂടുന്തോറും നമുക്ക് പല അസുഖങ്ങളുണ്ടാക്കി ക്യാൻസർ പോലുള്ള മാരകമായ അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ശരീരത്തെ കൊണ്ടെത്തിക്കുന്ന പല പഠനങ്ങൾ വരെ തെളിയിച്ചിട്ടുള്ളതാണ്. ഒത്തിരി നമുക്ക് ഇന്നത്തെ കാലത്ത് പണ്ടുള്ള പോലെയല്ല. പണ്ടുള്ള സ്ത്രീകളെന്ന് പറഞ്ഞാൽ TV ഇല്ല, അവരുടെ ഒരു ലോകം എന്ന് പറഞ്ഞാൽ ഒരു വീടിന് അടച്ച മുറിയാണ്, അല്ല അടച്ചൊരു വീടാണ്. ആ വീട്ടിൽ ജോലി ചെയ്യുക, അവരുടെ സന്തോഷങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഈ ആർത്തവം പോലുള്ളൊരു കാര്യങ്ങൾ വരുമ്പം മാത്രം ഒരു 4-ഓ 5-ഓ ദിവസം റെസ്റ്റ് എടുക്കണം. അല്ലാതെ ഈ മാടുകളെ പോലെ പണിയെടുത്ത് ഒത്തിരി ആളുകൾ, ഒത്തിരി അമ്മമാരുടെ കഥകളൊക്കെ നമുക്കറിയാം, അവർ പറഞ്ഞും കേട്ടുമൊക്കെ അല്ലേ. പക്ഷേ ഇന്നത്തെ സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റികളുണ്ട്. പാട്ട് പാടാൻ, അവരുടെ കലകൾ പ്രകടിപ്പിക്കാനാണെങ്കിലുള്ള മാധ്യമങ്ങളുണ്ട്. പക്ഷേ ഇന്നും അതുപോലെ ജീവിക്കുന്ന ഒത്തിരി ആളുകൾ ഇന്നും ഉണ്ട് കേട്ടോ. സങ്കുചിത മൈൻഡുള്ള ഒത്തിരി ആളുകൾ, ഒത്തിരി ആളുകളാൽ അടിച്ചമർത്തപ്പെടുന്ന ഒത്തിരി സ്ത്രീകളുണ്ട്. പിന്നെ കഷ്ടപ്പാടും ദുരിതങ്ങളും കുടുംബഭാരവും ഏറ്റി നടക്കുന്ന ഒത്തിരി പുരുഷന്മാരുണ്ട്. മനുഷ്യജന്മങ്ങൾ പല രീതിയിലാണല്ലോ. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല ഓരോരുത്തരുടെ ജീവിതവും വേദനകളും ഒക്കെ. അതിനെയൊന്നും നമ്മൾ എന്താ പറയുക, ചെറുതായി കാണുകയൊന്നുമല്ല കേട്ടോ. ഞാൻ മാക്സിമം ഞാനൊരു മോട്ടിവേഷൻ നൽകണമെന്നും ആഗ്രഹിച്ചിട്ടും അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു കാര്യമല്ല. എൻ്റെ അറിവ് വെച്ചിട്ട് നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കുക, നിങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറഞ്ഞു തരാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നൊക്കെ ഉള്ളത് മാത്രമേ ഉള്ളൂ. അത് ഞാനൊരു യൂട്യൂബ് എന്ന് പറഞ്ഞൊരു മാധ്യമത്തെ അത് കൂട്ടുപിടിക്കുന്നു, അതുമായി മുന്നോട്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ വലിയൊരാളൊന്നുമല്ല. പക്ഷേ നമുക്ക് ഓരോ പ്രായത്തിലും ഇപ്പം ചെറിയ പ്രായമുള്ള ആളുകൾ പോലും ചിലപ്പോൾ നമ്മളെ തിരുത്താൻ പറ്റും. നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ ചിലപ്പോൾ നമ്മൾ മക്കളിൽ നിന്ന് വരെ ചില കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. അത് ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. പ്രായം ഒരിക്കലും ഒരു കാര്യമാവുന്നില്ല അറിവിൻ്റെ. നമ്മളുടെ ഓരോരുത്തരുടെ അനുഭവങ്ങളാണ്. ചെറുപ്പത്തിൽ ചിലപ്പം ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവും, ഒത്തിരി ദുരിതങ്ങൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാവും. അവർക്ക് നമുക്ക് വേണ്ടി നമുക്ക് കുറേ പാഠങ്ങൾ നമുക്ക് പകർന്നു തരാൻ സാധിക്കും. അങ്ങനെ ആ നല്ല കാര്യങ്ങൾ ആര് പറഞ്ഞു തന്നാലും പ്രായഭേദമന്യേ നല്ല കാര്യങ്ങളും ആര് പറഞ്ഞു തന്നാലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം അല്ലേ. എൻ്റെ കുഞ്ഞുങ്ങളെപ്പോഴും എനിക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന അവരുടെ അനുഭവങ്ങളിൽ നിന്നും അവർക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ പ്രതീക്ഷകളെന്ന് പറയുന്നത് നമുക്ക് നല്ലതാണ്, പക്ഷെ ഓവറായിട്ടൊരു കാര്യം നമ്മൾ പ്രതീക്ഷിക്കരുത്. ആ ഓവറായിട്ട് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സാധ്യമായില്ലെങ്കിൽ നമുക്ക് വേദന, വല്ലാത്ത വേദനയിലേക്ക് പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും മക്കൾ പറഞ്ഞു തരാറുണ്ട്. നമ്മൾ നമ്മളിലേക്ക് നമ്മുടെ മനസ്സിനെ നമ്മൾ പഠിക്കുക, നമ്മുടെ മനസ്സെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ മനസ്സിൻ്റെ ആവശ്യം, നമ്മുടെ മനസ്സിൻ്റെ വേദന എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ അതിനെ ഒന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരു ബ്ലാക്ക് ബോർഡിൽ നമ്മളെന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാൽ നമുക്കത് മായ്ച്ച് കളയാൻ സാധിക്കും. പക്ഷെ മനസ്സിലുണ്ടാകുന്ന വേദനകൾ പെട്ടെന്നതും ഇറേസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. അതാണ് മനസ്സും ഒരു ബ്ലാക്ക് ബോർഡും ഒക്കെ തമ്മിൽ ഉള്ളൊരു വ്യത്യാസം. നമുക്കൊരു പേജ്, ഇപ്പോൾ ഒരു പേപ്പറിൽ നമുക്ക് എഴുതിയ കാര്യമാണെങ്കിൽ ഒന്നിലേ അത് കീറിക്കളയാം, അത് മായ്ച്ച് കളയാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ മനസ്സിൽ തങ്ങിപ്പോയിരിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ കിട്ടിപ്പോയിരിക്കുന്ന ഒരു വേദന എന്ന് പറയുന്നത് പെട്ടെന്ന് നമുക്കതിനെ പറിച്ചു മാറ്റാൻ സാധിക്കില്ല. പക്ഷേ കുറേയൊക്കെ നമുക്കതിന് എന്താ പറയുക, ഒരു ശക്തിപ്പെടുത്താൻ, നമ്മുടെ മൈൻഡിനെ ശക്തിപ്പെടുത്താൻ സാധിക്കണം.
അങ്ങനെ സാധ്യമാവാതെ വരുന്നവരാണ് ശരിക്കും എന്താ പറയുക, തന്നെ കുടുംബം പോലും നോക്കാതെ ഒരു ആത്മഹത്യയിലേക്കൊക്കെ പോകുന്നത്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരം അല്ല, അല്ലേ? നമുക്ക് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു പെട്ടെന്ന് നമ്മളെടുക്കുന്ന ഒരു ചോയ്സാണ്. നമുക്ക് രക്ഷപ്പെട്ടു പോകണം, നമ്മൾ മറ്റുള്ളവരെ കുറിച്ചൊന്നും ചിന്തിക്കാതെ, അവരുടെ വേദനയെക്കുറിച്ച് ചിന്തിക്കാതെ. ചിലപ്പം മക്കളുണ്ടാവും, അമ്മ പേരൻസ് തന്നെ ജീവിക്കുന്നവർ, ആ കുഞ്ഞിനു വേണ്ടി മാത്രം ജീവിക്കുന്നവരായിരിക്കും. ആ കുഞ്ഞുങ്ങൾ ചിലപ്പം അവരുടെ ആ ഒരു നിമിഷത്തെ ഒരു വിഷമം കൊണ്ട് ആത്മഹത്യയിലേക്ക് പോകുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നതല്ലേ ഡെയിലി. അപ്പം നമ്മൾ മാക്സിമം ആ ഒരു പ്രവണത കൂടി ഒരിടയ്ക്ക് യൂട്യൂബ് എടുത്താൽ മുഴുവൻ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളായിരിക്കും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ പ്രശ്നം, അച്ഛനും അമ്മയും ഒന്ന് നന്നായിട്ടൊന്ന് ദേഷ്യപ്പെട്ടാൽ അത് പ്രശ്നമാക്കി കാണുന്ന മക്കൾ. അതുപോലെ തന്നെ ചെറിയൊരു കാര്യം വരുമ്പോൾ കുടുംബത്തെ പോലും മറന്ന് കുടുംബനാഥൻ ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ കുടുംബനാഥ ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ മക്കളെ ഒന്നും ഓർക്കാതെ സൂയിസൈഡിലേക്ക് പോകുന്ന പാരൻസ്, അങ്ങനെ കുറേ കുറേ ആളുകളുടെ കാര്യങ്ങൾ നമ്മൾ നിത്യേന കേൾക്കുന്നതല്ലേ. നമ്മളുടെ മനസ്സെന്ന് പറയുന്ന സംഭവമാണ്. ആ ഒരു നിമിഷമുള്ള നമ്മുടെ ചിന്തകളാണ് നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നതെന്നാണ് എൻ്റെ ഒരു തോട്ട്. എൻ്റെ തോട്ടല്ല, അതങ്ങനെ തന്നെയാണ്. അപ്പം അതൊന്നും ഇല്ലാണ്ട് നിങ്ങൾ നല്ലൊരു ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും എത്തിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും ഏറെക്കുറെയൊക്കെ നമുക്ക് ഈശ്വരൻ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾക്ക് എഴുന്നേറ്റ് നടന്ന് നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യങ്ങളെങ്കിലും നിറവേറ്റാൻ പറ്റുക, ഒരാളുടെ ആശ്രയമില്ലാതെ ജീവിക്കാൻ പറ്റുക, എഴുന്നേറ്റ് നടക്കാൻ പറ്റുക രണ്ട് കാലിൽ, അല്ലേ? അതിനൊക്കെ സാധിക്കണത് തന്നെ ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് മാത്രം. അല്ലെങ്കിൽ അതിനൊക്കെ സാധിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കാമല്ലോ നമുക്കല്ലേ. അതിന് പോലും സാധ്യമല്ലാത്ത ഒത്തിരി ആളുകളില്ലേ നമുക്ക് ചുറ്റുപാടും. അവരും മനസാന്നിധ്യത്തോടു കൂടി ജീവിക്കുന്നില്ലേ. നാളെ മരിക്കും, അല്ലെങ്കിൽ നാളെ എനിക്ക് ജീവിതം ഇല്ല, ഉണ്ടാവില്ല എന്ന് മനസ്സിൽ അറിയാമെങ്കിൽ പോലും ചിരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി ആളുകളില്ലേ. അവരൊക്കെ അവരുടെ ആ ഒരു ചിരി പുഞ്ചിരി ആ ചുറ്റുപാടുമുള്ളവർക്കൊരു ബലം നൽകുന്നില്ലേ. അങ്ങനെ ഒത്തിരി മനുഷ്യരില്ലേ. അങ്ങനെയൊക്കെ ജീവിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഇനി പുതുവർഷം നല്ല സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ ഉണ്ടാവട്ടെ. നഷ്ടങ്ങൾ, ഈ വർഷം ഉണ്ടായ നഷ്ടങ്ങളൊക്കെ നികത്താൻ അടുത്ത വർഷം നിങ്ങൾക്ക് സാധ്യമാവട്ടെ. ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ല ജോലി, നല്ലൊരു കരിയർ, പഠനവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുക, കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാവുക, എല്ലാത്തിനും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Okay, bye.